الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും മനസ്സിലാക്കി ശരിയായ മുസ്തഖീമായ മാർഗത്തിലൂടെ തഖ്വയോടുകൂടി ജീവിക്കണമെന്നെന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ആദ്യമായി ഞാൻ ഉണർത്തുകയാണ്. ഹിജ്റ വർഷം പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഹിജ്റ വർഷമെന്ന് പറയുമ്പോൾ നമ്മുടെ ആരാധനകളും ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട വർഷമാണത്. സ്ത്രീകളുടെ ചില വിധികളും വിലക്കുകളുമായി ബന്ധപ്പെട്ടതും ഹിജ്റ വർഷമാണ്. അവരുടെ ഇദ്ദ, അവരുടെ ശുദ്ധി, അതുപോലെ തലാഖിൻ്റെ ഇദ്ദയുടെ കാലം, ഭർത്താവ് മരണപ്പെട്ടാൽ ശേഷം ഇരിക്കേണ്ട ഇദ്ദയുടെ കാലം, ഇതൊക്കെ കണക്കാക്കപ്പെടുന്നത് ഹിജ്റ വർഷമനുസരിച്ചാണ്, ഹിജ്റ മാസമനുസരിച്ചാണ്.
പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, വിശ്വാസികൾക്ക് ഇന്നിപ്പോൾ എത്രയാണ് മുഹറം എന്ന് ചോദിച്ചാൽ അറിയാത്തവരും ഉണ്ടാകും. കുറേ പേർക്കറിയാം എന്ന വസ്തുത അവിടെ നിലനിൽക്കുന്നെങ്കിലും ഇതേതാ മാസം എന്ന് ചോദിച്ചാൽ പോലും വലിയ പരിചയമുണ്ടാവില്ല. അപ്പോൾ ഹിജ്റ വർഷം അത് നമ്മുടെ ആരാധനകളുമായി നമ്മുടെ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും മാറി പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു മൈൽക്കുറ്റി പിന്നിട്ട് പുതിയ ഒരു നാഴികക്കല്ലിലേക്ക് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അവൻ്റെ അമലുകളാണ്. ഒരു മനുഷ്യൻ എന്താണ് അവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നത്, അതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ ആധാരം. നന്മ ചെയ്ത് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച് അവൻ്റെ ജീവിതത്തെ ധന്യമാക്കിയാൽ അവൻ്റെ പുരുഷായുസ് സക്സസ്സായി, വിജയകരമായി എന്ന് നമുക്ക് പറയാം. അവൻ ജീവിക്കുന്നു, ആഹാരവും വെള്ളവും ഒക്കെ കഴിക്കുന്നു, പക്ഷെ അതോടൊപ്പം പ്രവൃത്തികളൊക്കെ മോശപ്പെട്ടതാണ്. ഒരു മനുഷ്യനും ഇഷ്ടപ്പെടാത്തതും പലർക്കും വെറുപ്പുണ്ടാക്കുന്നതുമായ പ്രവൃത്തികളാണ് അവനുള്ളതെങ്കിൽ അയാളുടെ ജീവിതം വളരെ പ്രയാസകരമാണെന്ന് മാത്രമല്ല, അയാളുടെ ആയുഷ്കാലം അങ്ങനെ ഒഴുകിപ്പോകുന്നു, അങ്ങനെ മരണം സംഭവിക്കുന്നു. അപ്പം യഥാർത്ഥത്തിൽ നമ്മുടെ ഇത്രയും കാലം ജീവിച്ചു എന്നുള്ളിടത്ത് നമ്മൾ കണക്കാക്കേണ്ടത് ഇത്രയും കാലം ഞാൻ എന്തു ചെയ്തു എന്നതാണ്. ഒരു ജീവിതം നമുക്ക് കിട്ടി എന്നത് മാത്രമല്ല പ്രശ്നം. ആ ജീവിതകാലത്ത് ആരാധനകളിലും അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജീവിതത്തിലും ഞാൻ എന്തു ചെയ്തു എന്ന് പരിശോധിക്കണം. അതുകൊണ്ട് തന്നെ കാലം ഇങ്ങനെ കറങ്ങി വെയിലും മഴയും തണുപ്പ് കാലവും വേനൽക്കാലവും ഒക്കെ മാറി മാറി വരുന്നത് അതൊരു അടയാളമാണ്. എന്തിൻ്റെ അടയാളം? ഈ ദുനിയാവ് വളരെ നശ്വരമാണ്, അതെപ്പോഴും മാറ്റത്തിന് വിധേയമാണ്. ഒരൊറ്റ സ്ഥായിയായ അവസ്ഥയിൽ അത് നിലനിൽക്കുകയില്ല, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. മനുഷ്യ ജീവിതത്തെ പോലെ തന്നെ സുഖദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എളുപ്പങ്ങളും ഒക്കെ കൂടിച്ചേർന്നതാണ് ജീവിതമെങ്കിൽ ഈ ദുനിയാവിൻ്റെ അവസ്ഥയും അങ്ങനെ ഈ കാലം അതിങ്ങനെ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ദുനിയാവിൻ്റെ നശ്വരതയിലേക്ക് അത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ജീവിതം വളരെ താൽക്കാലികമാണ്, ദുനിയാവ് തന്നെ വളരെ താൽക്കാലികമാണ്. ഒരു പ്രത്യേക അവധി വരെ മാത്രമേ ഈ ദുനിയാവ് നിലനിൽക്കുകയുള്ളൂ. ആ അവധി എത്തിക്കഴിഞ്ഞാൽ അസ്സാ, ആ ദുനിയാവിൻ്റെ അന്ത്യനാൾ അത് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ദുനിയാവ് നശ്വരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉദാഹരണം ഒരു യാത്രക്കാരനെ പോലെയാണ്. ആ യാത്രക്കാരൻ ഖദ് ഇസ്തല്ലല്ല തഹ്ത ഷജറ, ചൂട് കഠിനമായപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കയറി നിൽക്കുന്നു. എന്നിട്ട് അവിടെ അല്പം ഇരുന്ന് വിശ്രമിക്കുന്നു. മരത്തിൻ്റെ തണലുണ്ടാവുമല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മരത്തണലിൽ നിന്ന് ഇറങ്ങിയാൾ വീണ്ടും യാത്ര തുടരുന്നു. താൽക്കാലികമായ ഒരു മരത്തണലിൽ ഒരു വിശ്രമം, അതാണ് ഈ ദുനിയാവ് എന്ന് പറയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാലങ്ങളും വർഷങ്ങളും മാസങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതങ്ങനെ വെറുതെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നാം മനസ്സിലാക്കേണ്ട. അത് നാം മനസ്സിലാക്കേണ്ടത് നഹനു നഖ്തരിബു ഇലാ ഖുബൂരിന, നമ്മൾ നമ്മുടെ ഖബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മുടെ പരലോകത്തേക്ക് പോകാനുള്ള യാത്രയുടെ സമയം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഈ വർഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പന്ത്രണ്ട് മാസങ്ങളാണ് ഒരു വർഷത്തിന് കണക്കാക്കിയിട്ടുള്ളത്. അതിൽ നാല് മാസങ്ങൾ പവിത്ര മാസങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിൽ കാണാം, ഇന്ന ഇദ്ദത്ത ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ മാസം എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസങ്ങളാണ്. ഫി കിതാബില്ലാഹി, അള്ളാഹുവിൻ്റെ രേഖയിൽ, അള്ളാഹുവിൻ്റെ പ്രമാണത്തിൽ, ലൗഹൽ മഹ്ഫൂദിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ വർഷമെന്ന് പറയുന്നത് പന്ത്രണ്ട് മാസങ്ങളാണ്. യൗമ ഖലഖ സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സൃഷ്ടിച്ച തുടക്കം മുതലേ വർഷം എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസമാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ വിശുദ്ധമായ മാസങ്ങളാണ്. അഥവാ യുദ്ധം വിരോധിക്കപ്പെട്ട പ്രത്യേകമായ നിലയ്ക്ക് പരിഗണിക്കപ്പെടേണ്ട നാല് മാസങ്ങളാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ശരിയായ മതം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, അതിലൊരിക്കലും നിങ്ങൾ അക്രമം, അനീതി പ്രവർത്തി, നിങ്ങളോട് തന്നെ അനീതി പ്രവർത്തിക്കരുത്, അതല്ലെങ്കിൽ നിങ്ങളുടെ സമുദായത്തോട് അനീതി പ്രവർത്തിക്കരുത്. അപ്പം ഈ വിശുദ്ധ മാസങ്ങൾ, ആ വിശുദ്ധ മാസങ്ങളിൽ ഒന്നാണ് മുഹറം എന്ന് പറയുന്നത്. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ്, മുള്ളർ. അപ്പോൾ റജബ്, ഈ നാല് മാസങ്ങളാണ് യുദ്ധം വിരോധിക്കപ്പെട്ടതും വിശുദ്ധമാണെന്ന് ഖുർആൻ എടുത്തു പറയുന്നതുമായ നാല് മാസങ്ങൾ. ഇങ്ങനെ ആയുസ് മനുഷ്യൻ്റെ ഈ പറഞ്ഞ രീതിയിൽ പന്ത്രണ്ട് മാസങ്ങൾ ഒരു വർഷം, അതുപോലെ ആ വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് എത്രയാണോ അള്ളാഹു നമുക്ക് കണക്കാക്കിയത് ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ മലക്കൽ മൗത്ത് വരും, നമ്മുടെ ജീവനുമായി അവർ മടങ്ങിപ്പോകും. അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസുണ്ട്, ഇബ്നു ആദം അല്ലയോ മനുഷ്യപുത്ര, തഇൽ അർള ബിഖദമിക്, നീ ഭൂമിയിൽ നിന്റെ കാലുകൊണ്ടൊന്ന് ചവിട്ടി നോക്കൂ. ഫഇന്നഹാ അൻ ഖലീലിൻ തകൂനു ഖബറക്, നീ ചവിട്ടി നടക്കുന്ന ഈ ഭൂമിയുടെ ആ പ്രതലം അതൊരു പക്ഷേ നാളെ നിന്റെ ഖബറായി മാറാം. ഇബ്നു ആദം, മനുഷ്യപുത്ര, ഇന്നമാ അന്ത അയ്യാം, നീ എന്ന് പറയുന്നത് ഏതാനും ദിവസങ്ങളാണ്. വകുല്ലമാ ദഹബ യൗമുൻ ദഹബ വഅളുക്, ഒരു ദിവസം കഴിഞ്ഞാൽ, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഖലാസ്, അത് കഴിഞ്ഞു പോയി. ഒരു ദിവസം അങ്ങ് മറഞ്ഞാൽ, ഒരു കലണ്ടറിൻ്റെ ഒരു പേജ് മറഞ്ഞാൽ നിന്റെ ജീവിതത്തിൻ്റെ ഒരു മാസം മറഞ്ഞു എന്ന് നീ മനസ്സിലാക്കണം, അത് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കണം. ഇബ്നു ആദം, ആദമിൻ്റെ പുത്ര, ഇന്നക ലം തസൽ ഫീ ഹദ്മി ഉംരിക, നീ നിന്റെ ആയുഷ്കാലത്തെ കൗണ്ട് ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുന്തു യൗമിൻ വലദത്തുക ഉമ്മുക, നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ച ദിവസം. അപ്പൊ ജന്മം തുടങ്ങിയിട്ടേ ഉള്ളൂ, ജന്മം തുടങ്ങിയിട്ടേ ഉള്ളൂ, ജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ജീവിതാരംഭം മുതൽ തന്നെ ആ മനുഷ്യൻ മരണത്തിലേക്ക് ഇങ്ങനെ എണ്ണി എണ്ണി താഴോ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വകുല്ലു ബിനി ഉൻസ വഇൻ താലത് സലാമത്തുഹു യൗമൻ അലാ ആലത്തിൻ ഹദ്ബാ മഹ്മൂലു. കുല്ലു ബിനി ഉൻസ, ഏതൊരു ഉമ്മ പ്രസവിച്ച മനുഷ്യനും, വഇൻ താലത്ത് സലാമത്തുഹു, എത്ര സുഭിക്ഷമായി സമാധാനപരമായി അയാൾ ജീവിച്ചാലും, യൗമൻ അല ആലത്തിൻ ഹദ്ബാ മഹ്മൂലു, ഒരു വളഞ്ഞ കട്ടിലിൽ അവൻ വഹിച്ചു കൊണ്ടുപോകപ്പെടും. ആളുകളൊക്കെ ചുമലിൽ വെച്ച് ഒരു കട്ടിലിൽ അവനെ കടത്തി അവൻ്റെ പരലോകയാത്രയിലേക്ക് അവനെ കൊണ്ടുപോകും. അതുകൊണ്ട് ഒരാളും ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ആളില്ല. കുല്ലു ബിനി ഉൻസ എന്നാ പറയുന്നത്, ഏതൊരു ഉമ്മ പ്രസവിച്ച മകനും അങ്ങനെ അവൻ്റെ ഭാവി അവൻ്റെ യഥാർത്ഥമായ ജീവിതത്തിലേക്ക് അവൻ കൊണ്ടുപോകും. അതുകൊണ്ട് സഹോദരന്മാരെ, ആ നിലക്ക് നമ്മുടെ ഈ കാലത്തെയും സമയത്തെയും വളരെ വിലയേറിയതാണെന്ന് മനസ്സിലാക്കി കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ അതിൽ ചെയ്തു കൂട്ടി തെറ്റുകളിൽ നിന്ന് കഴിയുന്നത്ര മാറി നിന്ന് നമ്മുടെ ജീവിതം വളരെ വിജയകരമാക്കി തീർക്കാൻ പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസം അഥവാ മുഹറം മാസം, ആ മുഹറം മാസത്തിൽ രണ്ട് ദിവസങ്ങൾ പുണ്യകരമായ ദിവസങ്ങളാണ്. അഥവാ അതിൽ നോമ്പനുഷ്ഠിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ്. അത് റമദാൻ മാസം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ്, റമദാൻ മാസം നിർബന്ധമായ നോമ്പാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് ഈ മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു സിയാമി ബഅദ റമദാൻ. റമദാൻ കഴിഞ്ഞാൽ അഫ്ളലായ നോമ്പ്, ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ശഹ്റുല്ലാഹിൽ മുഹറം. മുഹറം എന്ന മാസത്തെ അള്ളാഹുവിലേക്ക് ചേർത്തിയാണ് പറയുന്നത്. ഷഹ്റുല്ലാ എന്ന അള്ളാഹിൻ്റെ മാസം, അള്ളാഹ് വിശുദ്ധമാക്കിയ മാസം. അപ്പം അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിലെ നിർബന്ധ നോമ്പനുഷ്ഠാനം അത് കഴിഞ്ഞാൽ പിന്നെ ശ്രേഷ്ഠതയിൽ പവിത്രതയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്താണ്? മുഹറം മാസത്തിലെ നോമ്പാണ്. അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, നിർബന്ധ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല നമസ്കാരം എന്താണ്? സലാത്തുൽ ലൈൽ, രാത്രി ഉറങ്ങി എഴുന്നേറ്റ് നമസ്കരിക്കുന്ന ഖിയാമുൽ ലൈൽ. സുബഹിൻ്റെ മുമ്പായി പാതിരയിൽ പാതിരാവുകളിൽ ഒബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ എന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് നമസ്കരിക്കുന്ന ഖിയാമുൽ ലൈൽ എന്ന് പറയുന്ന നമസ്കാരമാണ്. അപ്പോൾ നോമ്പ്, മുഹറം മാസത്തിൻ്റെ നോമ്പിന് ഇങ്ങനെയൊരു സവിശേഷത കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ആ മുഹറം മാസത്തിൻ്റെ ആശൂറായിൻ്റെ അന്ന് വ്രതമനുഷ്ഠിച്ചാൽ അതുകൊണ്ടുള്ള പ്രയോജനത്തെക്കുറിച്ച്, അതുകൊണ്ടുള്ള കൂലിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അഅ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനത്തല്ലത്തി ഖബ്ലഹു. അള്ളാഹു ഈ നോമ്പ് കാരണം, ആശൂറ മുഹറം പത്ത് ദിവസത്തിലെ നോമ്പ് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ഒരു വർഷത്തെ ആ നോമ്പ് അനുഷ്ഠിക്കുന്ന ആ ദിവസത്തിന് മുമ്പുള്ള ഒരു കൊല്ലത്തെ മുഴുവൻ പാപങ്ങളും അതുകൊണ്ട് പുറത്തു തരും എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച സഹിയായ ഹദീസാണ്. എന്താണ് ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം? ആശൂറ നോമ്പ് എങ്ങനെയുണ്ടായതാണ്? ഇത് ജാഹിലിയ കാലത്ത് മക്കായിൽ മുശ്രിക്കുകൾ അനുഷ്ഠിച്ചിരുന്നു എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഏതായാലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നു. ഖദീമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, മദീനയിലേക്ക് വന്നു. ഫറഅൽ യഹൂദ തസൂമു യൗമ ആശൂറ. അപ്പം അവിടെ മദീനയിൽ ജൂതന്മാർ താമസിക്കുന്നുണ്ട്. അവിടെ താമസിക്കുന്ന ജൂതന്മാർ ഈ മുഹറം പത്തിൻ്റെ അന്ന് വ്രതമനുഷ്ഠിക്കുന്നതായി നബിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഫഖാല മാ ഹാദാ, അപ്പം അവരോട് അദ്ദേഹം ചോദിച്ചു, ഇതെന്താണ്, എന്ത് നോമ്പാണിത്, നിങ്ങളെന്താണ് ഈ ദിവസം ഇങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നതിന് കാരണം? ഖാലു, അപ്പൊ ജൂതന്മാർ പറഞ്ഞു, ഹാദാ യൗമുൻ സാലിഹ്, ഇതൊരു നല്ല ദിവസമാണ്. ഹാദാ യൗമുൻ നജ്ജല്ലാഹു മിൻ ബനി ഇസ്രായേല മിൻ അദുവിഹിം. ഈ ദിവസമാണ് ബനു ഇസ്രായേൽ സമുദായത്തെ ഫിർഔൻ എന്ന് പറയുന്ന അഹങ്കാരിയിൽ നിന്ന്, അവൻ്റെയും അവൻ്റെ പട്ടാളക്കാരുടെയും ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ച് അവനെ വെള്ളത്തിൽ മുക്കിക്കൊന്ന ദിവസമാണ്. അതുകൊണ്ട് യൗമുൻ സാലിഹ്, ഒരു സാലിഹായ ദിവസമാണ്. ഫസാമഹു മൂസ, അതുകൊണ്ട് ആ ദിവസത്തിൻ്റെ പ്രാധാന്യം കാരണം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ആശൂറ ദിവസം നോമ്പനുഷ്ഠിച്ചു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസയുമായി ബന്ധമുള്ളത്, ആദർശ ബന്ധമുള്ളത് ഞാനാണ്. പ്രവാചക കുടുംബത്തിലെ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ് മൂസ, ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ നിങ്ങളെക്കാൾ ആ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആരാധനകൾ പകർത്തുവാൻ ഏറ്റവും അവകാശപ്പെട്ടവൻ ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫസാമഹു വ അമറ ബിസിയാമിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് നോമ്പനുഷ്ഠിച്ചു. നോമ്പ് നോൽക്കണമെന്ന്, അന്ന് നോമ്പ് നോൽക്കണമെന്ന് സഹാബത്തിനെ മുഴുവൻ ഉപദേശിച്ചു. സഹോദരന്മാരെ, അതുകൊണ്ട് ആ പുണ്യകരമായ നോമ്പ് നമുക്ക് ഇൻഷാ അല്ലാഹ് പതിനാറ് പതിനേഴ് ദിവസങ്ങളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ആ ദിവസങ്ങൾ പ്രാധാന്യത്തോടു കൂടി കണക്കിലെടുത്ത് നഷ്ടപ്പെട്ടു പോകാതെ ആ വ്രതം അനുഷ്ഠിക്കണം എന്ന് പ്രത്യേകം ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിച്ച് പ്രതിഫലം വർദ്ധിപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഉഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ, ഊസീകും സാനിയ ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഈ മുഹറം മാസത്തിൻ്റെ ഈ നോമ്പ് സഹാബി വനിതകൾ പറയുകയാണ്, ഞങ്ങളുടെ കുട്ടികളെ പോലും ഞങ്ങളത് നോൽപ്പിച്ചിരുന്നു. അഥവാ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ പോലും ഈ നോമ്പ് ഞങ്ങൾ എടുപ്പിച്ചിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വിശന്നുകൊണ്ട് ആഹാരത്തിന് വേണ്ടി അവർ കരയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? രോമം കൊണ്ട് ഉരുട്ടി ഉണ്ടാക്കിയ ചില കളിപ്പാത്ര കളിപ്പാട്ടങ്ങൾ അവർക്ക് കളിക്കാൻ കൊടുക്കും. കരച്ചിലിൽ നിന്ന് അവരുടെ ശ്രദ്ധ തിരിച്ചുവിടും. അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു ഉന്തി ഉന്തി ഞങ്ങളത് ഇഫ്താർ വരെ, നോമ്പ് മുറിക്കുന്ന സമയം വരെ നീട്ടിക്കൊണ്ടുപോകും. അങ്ങനെ നോമ്പും അവരെ കൊണ്ട് മുറിപ്പിക്കും. എപ്പോൾ? ബാങ്ക് കൊടുക്കുന്ന സമയത്ത്, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത്. അങ്ങനെയും ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. റുബയ്യ ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ പറയാണ്, കുന്നാ നസൂമുഹു മിൻ ബഅദു വനുസവ്വിമു സിയാമന, ഞങ്ങളെ ആ നോമ്പ് മുഹറം മാസത്തിൻ്റെ ഈ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു, ഞങ്ങളുടെ കുട്ടികളെ കൊണ്ടത് നോമ്പ് എടുപ്പിച്ചിരുന്നു. വനജഅലഹുമുൽ ഉഅബാ മിനൽ ഇഹ്ൻ, ഞങ്ങൾ രോമം കൊണ്ടുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി സൂക്ഷിക്കും. അങ്ങനെ ഫൈദാ ബകാ അഹദുഹും അല തആം, ഭക്ഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ബഹളം കൂട്ടിയാൽ അഅതൈനാഹു ദാലിക, ഞങ്ങൾ ആ കളിപ്പാട്ട് എടുത്തു കൊടുക്കും. ഹത്താ യകൂന ഇൻദൽ ഇഫ്താർ, എങ്ങനെയെങ്കിലും ആ നോമ്പ് പൂർത്തിയാക്കി യഥാർത്ഥ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് അവനെ എത്തിക്കും. അപ്പോൾ കുട്ടികളെ വരെ ഈ വിഷയത്തിൽ അവർ ശ്രദ്ധിച്ചുകൊണ്ട് പരിശീലിപ്പിച്ചിരുന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ മുഹറം ഒമ്പത് നോമ്പനുഷ്ഠിക്കണമെന്ന് എങ്ങനെ വന്നതാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിന് മുമ്പ് ഏത് കാര്യങ്ങളിലും ജൂതന്മാരുടെ ശീലങ്ങളുമായി നമ്മുടെ പ്രവർത്തനങ്ങൾ വ്യത്യാസപ്പെടുത്തണം എന്ന് പറയുന്നൊരു വിധി ഇസ്ലാമിലുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ ഫാത്തിഹയുടെ അവസാനം വലല്ലാലീൻ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഉറക്കെ ആമീൻ എന്ന് പറയുന്നു. അത് മുഖാലഫത്തുൽ യഹൂദാണ്, കാരണം അവരങ്ങനെ പറയാറില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളങ്ങനെ പറയണം. അതുപോലെ തന്നെ അത്താഴം കഴിക്കാറില്ല ജൂതന്മാർ. തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക, നോമനുഷ്ഠിക്കുന്ന ആളുകൾ ആ സുബൈൻ്റെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായി കുറച്ച് അത്താഴം കഴിക്കണം. ഒരു കാരക്ക എണ്ണയും തിന്നുകൊണ്ട് കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ടെങ്കിലും അത്താഴം കഴിക്കണം. കാരണം അവർ അത്താഴം കഴിക്കാത്ത ആൾക്കാരാണ് ജൂതന്മാർ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് മുഖാലഫത്തായി നബി പറഞ്ഞു, വലൈൻ ഇഷ്തു ഇലാ ഖാബിൽ, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ല അസൂമന്ന താസിഅ, ഞാൻ ഒമ്പതും കൂടി നോൽക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഹറം പത്ത് മാത്രമല്ല ഒമ്പതും കൂടി നോൽക്കണം എന്ന നിയമം ഇസ്ലാമിൽ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ജീവിച്ചിരുന്നില്ല, അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. പക്ഷേ അദ്ദേഹം വാക്കുകൊണ്ട് ഞാൻ ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ ഒമ്പതും കൂടി നോൽക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുഹറം ഒമ്പതും പത്തും നോമ്പ് അനുഷ്ഠിക്കുന്നത്. എന്ന് മാത്രമല്ല, ആശൂറ നോമ്പ് യാത്രയിൽ വരെ നമ്മുടെ സഹാബാക്കൾ അനുഷ്ഠിച്ചിരുന്നു എന്നാണ്. യാത്രയിൽ സാധാരണ റമദാൻ മാസത്തിന് നോമ്പ് ഒഴിവാക്കാൻ അനുവാദമുണ്ടല്ലോ. വൈൻ കുന്തു ഫീ സഫ വൈൻ കുന്തു ഫീ സഫറിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ വലൗ കുന്തു മർളാ ഔ അലാ സഫറിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങൾ രോഗികളോ അല്ലെങ്കിൽ യാത്രക്കാരോ ആണെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് ഒഴിവാക്കാം. പക്ഷേ അല്ലാത്ത നോമ്പല്ലാത്ത റമദാൻ അല്ലാത്ത സമയത്ത് മറ്റു ദിവസങ്ങളിൽ നോമ്പ് നോറ്റു വീട്ടിയാൽ മതി. പക്ഷേ ആശൂറ ദിവസത്തിന് ആനുകൂല്യമില്ല, അത് പോയാ പോയത് തന്നെ, കാരണം സുന്നത്ത് നോൽമ്പല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ആശൂറ നോമ്പിന് ഞങ്ങൾ യാത്രയിലാണെങ്കിൽ പോലും അത് ഞങ്ങൾ നോൽക്കാതിരുന്നിട്ടില്ല, അത് നോൽക്കും. കാരണം എന്താണ്, ആശൂറ നോമ്പിന് യാത്രക്കാരനെന്ന് പറഞ്ഞിട്ട് ആ നോമ്പ് മാറ്റി വെച്ചാൽ പിന്നെ അതിന് പകരമുണ്ടോ, ഖളാ വീട്ടലുണ്ടോ? ഇല്ല. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ദുൽഹജ്ജ് മാസം അതിൻ്റെ ആദ്യത്തെ പത്തിൽ, അതിൻ്റെ ദുൽഹജ്ജ് ഒമ്പത് വരെ അല്ലെങ്കിൽ ദുൽഹജ്ജ് ഒമ്പതിന് എല്ലാം പല ആളുകളും നോമ്പനുഷ്ഠിച്ചു. ചില ആളുകൾ ഒമ്പത് ദിവസവും നോമ്പനുഷ്ഠിച്ചു, ചില ആൾക്കാർ ആ ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് അറഫ ദിവസം നോമ്പനുഷ്ഠിച്ചു. അപ്പോൾ ഒരു വർഷം നമ്മൾ യാത്രയാക്കിയത് നോമ്പോട് കൂടിയാണ്. പുതിയൊരു വർഷത്തിന് നമ്മൾ ആരംഭം കുറിക്കുന്നു മുഹറം. ആ മുഹറത്തിൽ ഇതാ നമ്മൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അതിനെ സ്വീകരിക്കുന്നു. അപ്പോൾ ഒരു വർഷം ഒടുങ്ങുമ്പോഴും നോമ്പ് ദുൽഹജ്ജ് മാസം, ഒരു പുതിയ വർഷം ആരംഭിക്കുമ്പോഴും മുഹറം, അതിൽ നമുക്ക് നോമ്പ്. അങ്ങനെ തുടക്കത്തിലും ഒടുക്കത്തിലും ഒരാരാധന നമുക്ക് വന്നുപെടുന്നത് കൊണ്ട് ആ വർഷം മുഴുവനും താഴത്തിലായി ആരാധനയിലായി കഴിഞ്ഞുകൂടാൻ അത് നമ്മളെ സഹായിക്കുന്നു എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. സഹോദരന്മാരെ, എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കണം. നമ്മുടെ തന്നെ കണക്കുകളൊന്ന് നോക്കിക്കൊണ്ടിരിക്കണം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. വിശ്വാസികളായ ആളുകളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നാളെ ഉള്ള ഒരു വലിയ ജീവിതത്തിന്, യഥാർത്ഥമായ ഒരു ജീവിതത്തിന് എന്താണ് കയ്യിലുള്ളത്? ആ യാത്രയിൽ അല്ലെങ്കിൽ ആ വലിയ ജീവിതത്തിന് ആവശ്യമായ എന്ത് വിഭവങ്ങളാണ് ഒരുക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇത്തഖുല്ലാ, വീണ്ടും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. കാരണം ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അതിസൂക്ഷ്മമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയും. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും. നിങ്ങൾ അള്ളാഹിനെ മറന്ന ആളുകളാകരുത്, അള്ളാഹിനെ ഓർമ്മയില്ലാത്ത ആളുകളാകരുത്. എപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. അതിനാണ് അള്ളാഹു അഞ്ചു നേരം നമസ്കാരം നിശ്ചയിച്ചത്. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മങ്ങൾ നിശ്ചയിച്ചത്. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ നിശ്ചയിച്ചത്. ഇതൊക്കെ നമ്മളെ അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് നിങ്ങൾ മറന്നുപോയ ആളുകളായി ആകരുത്, നിങ്ങൾ അള്ളാഹുവിന് ഓർമ്മ വേണം. ഫഅൻസാഹും അൻഫുസഹും, അവരെ തന്നെ അള്ളാഹ് മറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഒരു ബോധമില്ലാത്ത രീതിയിൽ എങ്ങനെ മരണം വരെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരു വിധത്തിലുള്ളൊരു ബോധവും അവർക്കില്ല. അതുകൊണ്ട് ജീവിതത്തിൽ പുനരാലോചനയുടെ കൂടെ വിഷയങ്ങൾ പരിശോധിച്ചുകൊണ്ട്, ജീവിതത്തെ പരിശോധിച്ചുകൊണ്ട്, കർമ്മങ്ങളെ നോക്കിക്കൊണ്ട് അതിൽ തെറ്റ് വന്നെങ്കിൽ പശ്ചാത്തപിക്കുകയും നന്മയുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അതിൻ്റെ എല്ലാ ദോഷങ്ങളും പുറത്തുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കുകയും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുകയും ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന اغفر ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന വറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد. أقيم الصلاة.